കേരളത്തെ നടുക്കിയ പനയമ്പാടം ലോറി അപകടത്തിൽ മരണപ്പെട്ട പെൺകുഞ്ഞുങ്ങൾക്ക് നാടിന്റെ കണ്ണീർ യാത്രയയപ്പ്. തുപ്പനാട് കരിമ്പനയ്ക്കൽ ഹാളിൽ നടന്ന പൊതുദർശനത്തിൽ ആയിരങ്ങളാണ് മരണപ്പെട്ട റിദ ഫാത്തിമ, ഇർഫാന ഷെറിൻ, ആയിഷ എ എസ്, നിദ ഫാത്തിമ എന്നിവരെ അവസാനമായി കാണാനെത്തിയത്. കണ്ണുനനയിക്കുന്ന കാഴ്ചകളായിരുന്നു എങ്ങും. മാതാപിതാക്കളും സുഹൃത്തുക്കളും ബന്ധുക്കളും വിങ്ങിപ്പൊട്ടുമ്പോൾ സമാധാനിപ്പിക്കാനാകാതെ കണ്ടുനിന്നവരും നിരവധി. മൃതദേഹത്തിനരികിൽ അലമുറയിട്ട് കരയുന്ന സുഹൃത്തുക്കളെയും ബന്ധുക്കളെയും മാറ്റുന്ന ഉള്ളുലയ്ക്കുന്ന കാഴ്ച.
എല്ലാവരും സ്വയം നിയന്ത്രിക്കണമെന്ന് അറിയിക്കുന്നു.
പൊതുദർശനത്തിന് ശേഷം മുസ്ലിം ലീഗ് സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങളുടെ നേതൃത്വത്തിൽ മയ്യത്ത് നമസ്കാരം. പി കെ കുഞ്ഞാലിക്കുട്ടി ഉൾപ്പെടെയുള്ള നേതാക്കളും ഹാളിലെത്തി. മന്ത്രിമാരായ M B Rajesh, K Krishnankutty, Rahul Mamkootathil M L A എന്നിവരും അനുശോചനമറിയിച്ചു. ശേഷം തുപ്പനാട് ജുമാ മസ്ജിദിൽ അടുത്തടുത്തായി തയ്യാറാക്കിയ നാല് ഖബറുകളിലേക്ക് അന്ത്യയാത്ര. വ്യാഴാഴ്ച വൈകിട്ട് നാല് മണിയോടെയാണ് നാടിനെ നടുക്കിയ വാഹനാപകടമുണ്ടായത്. കരിമ്പ ഹയർ സെക്കൻഡറി സ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥികളായ റിദ ഫാത്തിമ, ഇർഫാന ഷെറിൻ, ആയിഷ എ എസ്, നിദ ഫാത്തിമ എന്നിവർ സ്കൂൾ വിട്ട് വീട്ടിലേക്ക് മടങ്ങുമ്പോൾ ഇവരുടെ മുകളിലേക്ക് സിമന്റ് ലോറി മറിഞ്ഞാണ് ദാരുണമായ അപകടമുണ്ടായത്. Zee Malayalam news, Palakkad.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.